നമസ്കാരം. കുറേ ദിവസങ്ങളായിട്ട് വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ ഒരു ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ടായിരുന്നു. അത് നമ്മുടെ പൊട്ടുകളെക്കുറിച്ചുള്ളതാണ്. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഒട്ടിക്കുന്ന പൊട്ടുകളുണ്ടല്ലോ, സ്റ്റിക്കർ ബിന്ദീസ്, അതിനെ എൻ്റെ ഗുണദോഷങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നെങ്കിലും അങ്ങനെ അത് അങ്ങനെ സമയം പോയി, ചെയ്തില്ല. പക്ഷേ ഇന്നിപ്പോഴ് ഇതാ കർക്കിടകം ഇങ്ങോട്ട് വന്നിരിക്കുന്നു. അപ്പോൾ കർക്കിടകത്തിൽ ചെയ്യേണ്ട ഒരുപാട് ചിട്ടകളെക്കുറിച്ചുള്ള ധാരാളം വീഡിയോകൾ ഇപ്പം എത്തിക്കൊണ്ടിരിക്കുന്നു. ചര്യകളും ഭക്ഷണവും, കർക്കിടക കഞ്ഞിയാണല്ലോ പ്രധാനം, പിന്നെ രാമായണ പാരായണം, ഇങ്ങനെയൊക്കെയുള്ള. അപ്പം ഇതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ നമ്മുടെ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ചെറുപ്പത്തിൽ ചെയ്തിരുന്ന ഒരു കാര്യമുണ്ടായിരുന്നു. ഒരു പ്രത്യേക പൊട്ടുണ്ടായിരുന്നു കർക്കിടകത്തിൽ തൊഴു തൊട്ടുകൊണ്ടിരുന്നത്. കുറേ പേർക്കെങ്കിലും അറിയാമായിരിക്കും അതിനെക്കുറിച്ച്. അപ്പം അതും കൂടെ ചേർത്തിട്ടങ്ങ് പറയാമെന്ന് വെച്ചു. അപ്പം ആദ്യമായിട്ട് പറയുന്നത്, നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന ഈ സ്റ്റിക്കർ ബിന്ദീസ് എന്ന് പറ പറയുന്ന എളുപ്പപ്പൊട്ടുണ്ടല്ലോ, അത് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നൊക്കെ ഒരു കാലത്ത് കേട്ടിരുന്നു. പക്ഷെ അതിന് വലിയ ഒരുപാട് വലിയ ഗവേഷണങ്ങൾ വല്ലതും നടന്നോ, അല്ലെങ്കിൽ അതുകൊണ്ട് ആർക്കെങ്കിലും ക്യാൻസർ ഉണ്ടായോ എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. പക്ഷേ ഒരു കാര്യം പറയാതെ വയ്യ, എന്താണ് എന്തിനാണ് ഈ നമ്മൾ ഭാരതീയമായ ഒരു പാരമ്പര്യമാണല്ലോ നമ്മൾ നെറ്റിയിൽ അല്ലെങ്കിൽ നമ്മുടെ ആജ്ഞാചക്രത്തിൽ, അത് പുരുഷന്മാരും സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരും അത് മുമ്പ് കാലങ്ങളിൽ അത് തൊട്ടുകൊണ്ടിരുന്നു, പൊട്ട് തൊടുക എന്നുള്ളത്. അതിന് ചുവന്ന നിറത്തിലുള്ള സിന്ദൂരം, കുങ്കുമം എന്നൊക്കെ പറയുന്ന വസ്തുക്കൾ, അല്ലെങ്കിൽ ചന്ദനപ്പൊട്ട്, ചന്ദനപ്പൊട്ടിനുള്ളിൽ ഒരു ചുവപ്പ് നിറവും കൂടെ അവർ നമ്മൾ പൗരാണിക കാലം തൊട്ട് അങ്ങനെ തൊട്ടിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആജ്ഞാചക്രം നല്ല ആക്റ്റീവായിട്ടിരിക്കാൻ. വേറൊരു വേർഷനും പറയുന്നത് കേട്ടിട്ടുണ്ട്, ഇതിനകത്തിൽ ആർക്കെങ്കിലും തർക്കമുണ്ടോ എന്നോട് തർക്കിക്കുമോ എന്നറിയില്ല, പക്ഷേ എൻ്റെ ഒരു ഒബ്സർവേഷനാണ് ഞാൻ പറയുന്നത് കേട്ടോ. വേറൊരു വേർഷൻ കേട്ടിട്ടുള്ളതെന്ന് വെച്ചാൽ ആജ്ഞാചക്രത്തിൽ സൂര്യപ്രകാശം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചുവന്ന സിന്ദൂരം കൊണ്ട് പൊട്ട് തൊടുന്നതെന്ന്. പക്ഷേ എനിക്ക് അതിനോട് അല്ല യോജിപ്പ് തോന്നിയിട്ടുള്ളത്. എൻ്റെ ഒരു ഒബ്സർവേഷൻ എന്ന് പറഞ്ഞാൽ ആജ്ഞാചക്രത്തിനെ ആക്റ്റീവ് ആക്കാൻ വേണ്ടിയിട്ടെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ചുവപ്പ് നല്ലവണ്ണം പ്രകാശത്തെ നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന ഒരു നിറമാണല്ലോ. അപ്പോൾ ഈ ചുവപ്പ് വളരെ എടുത്ത് കാണിക്കുന്ന ഒരു നിറം. അപ്പോൾ ആജ്ഞാചക്രത്തിന് ഒരു ഗാംഭീര്യം കൊടുക്കാനും ആജ്ഞാചക്രത്തിനെ കൂടുതൽ പ്രകാശമാനമാക്കാനും ആണെന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. അതിലും ശാസ്ത്രീയമായിട്ടുള്ള കാര്യത്തിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു ആജ്ഞാചക്രത്തിൻ്റെ ഭാഗത്ത്, അതായത് നമ്മുടെ മൂക്കിന് നേരെ മുകളിലായിട്ട് പുരികങ്ങൾക്ക് നടുവിൽ നല്ല വട്ടത്തിലൊരു സിന്ദൂരപ്പൊട്ട് അല്ലെങ്കിൽ കുങ്കുമത്തിൻ്റെ പൊട്ട് പണ്ട് കാലങ്ങളിൽ തൊട്ടിരുന്നു. അതുണ്ടാക്കാൻ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങാ നീരും ഒക്കെ ഉപയോഗിച്ചിട്ടാണ്, ചുണ്ണാമ്പും ഒക്കെ ഉപയോഗിച്ചിട്ടാണത് ഉണ്ടാക്കിയിരുന്നത് പണ്ട് കാലങ്ങളിൽ. അത് ഉണക്കിയെടുത്ത് സൂക്ഷിക്കുകയായിരുന്നു ചെയ്യുന്നത്. പിന്നെ വീട്ടിലതൊന്നും ഉണ്ടാക്കാൻ വയ്യാതായി കഴിയുമ്പോൾ കൃത്രിമ പൊടികൾ കിട്ടാൻ തുടങ്ങി. പിന്നെ സിന്ദൂരപ്പൊട്ട് വിയർക്കുമ്പോൾ നനയുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് പിന്നെ ചാന്ത് പൊട്ടായി ഉണങ്ങുന്ന ഉണങ്ങിയിരുന്നുള്ളല്ലോ, സിന്ദൂരം പൊഴിഞ്ഞു പോകും എന്നുള്ളത് കൊണ്ട്. ചാന്തിനും നമ്മുടെ പ്രകൃതിദത്തമായ ചില സോഴ്സുകളുണ്ട്. പിന്നെ പലതരം നിറത്തിലുള്ള ചാന്ത് പൊട്ടുകളൊക്കെ ഉണ്ട്. ചാന്താട്ടത്തിനൊക്കെ ഉപയോഗിക്കുന്ന ദേവകാര്യങ്ങൾക്ക് പൂജാതി കർമ്മങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത് കണിക്കൊന്നയുടെ ആ കായിൽ ബീനിൽ നിന്നുള്ള ഒരു എക്സ്ട്രാക്റ്റ് ചാന്താട്ടത്തിനൊക്കെ ഉപയോഗിക്കുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഒരുപാട് പിന്നെ കോലരക്ക് കൊണ്ടുള്ള പൊട്ട് ആയുർവേദത്തിൽ ഒരുപാട് ഉണ്ട്. പിന്നെ ഏറ്റവും നല്ലതായിട്ട് ഞാൻ ഉപയോഗിക്കാറുള്ള ചോപ്പിന് രക്തചന്ദനം അരച്ച് ഇട്ട് നെറ്റിക്ക് തൊടുകയാണ് ചെയ്യാറുള്ളത് ഇപ്പം. അപ്പോൾ അത് അതിനൊരുപാട് ആ നമ്മൾ പൊട്ടായിട്ട് ഉപയോഗിക്കുന്ന വസ്തുവിനും ഔഷധ മൂല്യമുള്ള അല്ലെങ്കിൽ ഒരു വിശിഷ്ടമായ വസ്തുക്കൾ, പിന്നെ അത് പനിനീരും ചന്ദനമൊക്കെ ചേർത്ത് കുഴച്ചും അല്ലെങ്കിൽ മഞ്ഞളും ഒക്കെ ചേർത്ത് കുഴച്ചിട്ടൊക്കെയാണ് കളഭമായിട്ടൊക്കെയാണ് പൊട്ട് തൊട്ടുകൊണ്ടിരുന്നത്. അപ്പോൾ അത് ആജ്ഞാചക്രത്തിന് ശക്തി കൂട്ടാനും അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനും ഉള്ള ഒരു അടിസ്ഥാനപരമായ ഉദ്ദേശമാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്, അതായത് ആജ്ഞാചക്രത്തിലേക്ക് യഥാർത്ഥത്തിൽ ലൈറ്റ് പതിക്കുന്നു, കുങ്കുമത്തിൻ്റെ അതായത് ചോപ്പ് ചോപ്പ് ഫിൽറ്റർ ചെയ്തിട്ട് ബാക്കി ലൈറ്റുകൾ അങ്ങോട്ട് പതിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് പക്ഷേ ഇപ്പോഴ് ചെയ്യുന്നത് എന്താണ്, വലിയൊരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഒരു സിന്തറ്റിക് മെറ്റീരിയലിൻ്റെ ഒരു വളരെ കട്ടിയുള്ള ട്രാൻസ്പെറൻ്റ് ഒന്നും അല്ലാത്ത ഒരു റൗണ്ട് കട്ട് ചെയ്തെടുത്തത് ഒരു സിന്തറ്റിക് ആയിട്ടുള്ള ഒരു റെസിനോ അല്ലെങ്കിൽ ഒരു പശ, കൃത്രിമ പശ ഉപയോഗിച്ചിട്ട് അവിടെ ഒട്ടിച്ച് വെക്കുന്നു. മൂന്നോ നാലോ പ്രാവശ്യം ഇതൊക്കെ ഒട്ടി ഒട്ടിക്കാൻ എടുത്ത് കുളിക്കാൻ പോകുമ്പോൾ എടുത്ത് ബാത്റൂമിലെ കണ്ണാടിയിൽ പതിച്ചിട്ട് വീണ്ടും കുളിച്ച് തല തോർത്തിയിട്ട് ഇത് തിരിച്ചൊട്ടിച്ചിറങ്ങുന്ന സഹോദരിമാരെയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സൗകര്യത്തിനാണ് ഇത് ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനോട് നമുക്കല്പം വിയോജിപ്പാണുള്ളത്. കഴിയുന്നതും അങ്ങനെ ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. പൊട്ട് ഇവൻ നമുക്ക് നല്ല കരിമഷി, വീട്ടിലുണ്ടാക്കുന്ന കരിമഷി ഉണ്ടെങ്കിൽ ആ കരിമഷി കൊണ്ട് പൊട്ട് തൊടുന്ന ഒരു ആ ബ്ലാക്ക് പൊട്ട് തൊടുന്ന ഗുണം പോലും ഇങ്ങനത്തെ സ്റ്റിക്കർ ബിന്ദികൾ കൊണ്ട് കിട്ടുകയില്ല. ദോഷവശം തീർച്ചയായിട്ടും ആ ആജ്ഞാചക്രത്തിലൊരു സിന്തറ്റിക് ഗ്ലൂ പോയി ഒട്ടുന്നതിന് ദോഷവശമില്ല എന്ന് നമുക്ക് കരുതാനും ആവില്ലല്ലോ. അപ്പോൾ സഹോദരിമാർ, നിങ്ങൾ സൗന്ദര്യബോധം ഉണ്ടെങ്കിലും അല്പം കൂടി ആരോഗ്യബോധവും വിവേചന ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് വേണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇനി പറയാൻ പോകുന്നത് കർക്കിടകത്തിൽ നമ്മൾ തൊട്ടുകൊണ്ടിരുന്ന അല്ലെങ്കിൽ തൊടേണ്ടതാണ് അവശ്യം, പ്രത്യേകിച്ച് സ്ത്രീകൾ. പുരുഷന്മാർക്കും അത് തൊടാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ പ്രത്യേകിച്ച് കർക്കിടക മാസത്തിൽ നമ്മളുടെ വീട്ടിൽ നമ്മുടെ പിതാമഹന്മാരും, അതായത് ഗുരുക്കന്മാരും വൈദ്യന്മാരും കൂടിയായിരുന്നല്ലോ നമ്മുടെ മാതാപിതാക്കളൊക്കെ. അവർ നിർബന്ധമായിട്ടും ഉപയോഗിക്കണമെന്ന് നമുക്ക് അത് ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ രാവിലെ അമ്മ എഴുന്നേറ്റ് നാല് മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് കഴിഞ്ഞാൽ കർക്കിടകമാണെങ്കിൽ ഇത് റെഡിയാക്കിയിരിക്കും. അതെന്താണ്? മുക്കുറ്റി, മുക്കുറ്റി ചാന്ത്. മുക്കുറ്റി ചാന്തൊക്കെ വളരെ പാടി പുകഴ്ത്തിയിട്ടുള്ളതാണ്. അപ്പം സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്കുമൊക്കെ ഗർഭപാത്ര സംബന്ധമായ അസുഖങ്ങൾ ഒക്കെ ഇപ്പോഴും എപ്പോഴും അന്നും ധാരാളമുണ്ട്. അവ അതിന് പ്രത്യേകമായ ശ്രദ്ധ അവർക്ക് കൊടുത്തിരുന്നു. അപ്പോൾ കർക്കിടകത്തിൽ മറ്റാഹാരങ്ങളും മറ്റ് ചര്യകളും ശ്രദ്ധിക്കുന്നതോടൊപ്പം കുളി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു മുക്കുറ്റി ചാന്തെടുത്ത് തൊടാൻ എന്നതൊരു ശീലമായിരുന്നു. കർക്കിടകത്തിൽ മുപ്പത് ദിവസം ഈവൻ എൻ്റെ തലമുറ കഴിഞ്ഞ് എൻ്റെ മക്കളും ഇപ്പോൾ അവർക്ക് ഇവിടെ നിന്ന് നാട്ടിൻപുറത്ത് നിന്ന് ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അവർ ചെയ്യുന്നില്ലെങ്കിലും ഇപ്പോഴും ഉണ്ടെങ്കിൽ അവർ തൊടും. സ്കൂളിലും കോളേജിലും പഠിക്കുന്ന കാലത്ത് മുഴുവൻ ഇവർ രാവിലെ ഈ പച്ച കളറിലെ പൊട്ട് തൊട്ടുകൊണ്ട് തന്നെയായിരുന്നു സ്കൂളിലും കോളേജിലും ഒക്കെ പോയിരുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഈ മുക്കുറ്റി എടുക്കുക, ഇതിൻ്റെ ഇല എടുക്കുക, ഒരു ചെറിയ ഒരു മോട്ടാർ അല്ലെങ്കിലൊരു അരയ്ക്കുന്ന എന്തെങ്കിലും അരകല്ലിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് തിരിച്ചു കൊടുത്ത് കഴിയുമ്പോഴത്തേക്ക് ലേശം വെള്ളം ചേർക്കാം, നല്ല ചാന്ത് കിട്ടും. ഇപ്പം ഞാനുണ്ടാക്കിയത് അത്ര നല്ല ചാന്തായിട്ടില്ല. കുറച്ചൊന്ന് നന്നായിട്ട് തിരിച്ചു കൊടുത്താൽ നല്ല നല്ല കട്ടിയിൽ കിട്ടും. ഇതല്പം ലൂസായിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിക്കാം. എടുക്കുക, തൊടുക. അത് തൊടുമ്പോൾ തന്നെ ഒരു നല്ലൊരു സുഖം, തലയ്ക്കൊരു തണുപ്പും ഒക്കെ. അപ്പം ഈ ഒരു പച്ചപ്പൊട്ട് നമ്മുടെ കേരളീയ വനിതകളുടെയും യുവതികളുടെയും പെൺകുട്ടികളുടെയും ഒക്കെ നെറ്റിക്ക് പണ്ടുണ്ടായിരുന്നു, ഇന്നും ഉണ്ടാവട്ടെ. കാരണം നമ്മുടെ ഒരുപാട് അസുഖങ്ങൾക്ക് പുരുഷന്മാരും തൊടുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ആർത്തവ സംബന്ധമായ അസുഖം മാത്രമല്ല, മലാശയം സംബന്ധമായ അസുഖങ്ങൾ, അർശസ് പോലുള്ള അസുഖങ്ങൾക്ക് വളരെയധികം നല്ലൊരു മരുന്നാണ് മുക്കുറ്റി. അപ്പോൾ സ്ത്രീകൾ നിർബന്ധമായും കിട്ടുന്നവർ പരമാവധി ഇത് തൊടുക. പിന്നെ ഇത് ടൗണിലൊക്കെ താമസിക്കുന്നവർക്ക് എപ്പോഴെങ്കിലും ഇത് കിട്ടുന്നുണ്ടെങ്കിൽ ഒന്നെടുത്ത് ഉണക്കി പൊടിച്ച് അല്പം ഒന്ന് പൊടിയാക്കി വെച്ചിരുന്നാൽ ചാലിച്ചും തൊടാം. ഇത് ഫ്രഷായിട്ടെടുത്ത് തൊടുന്നത് തന്നെയായിരിക്കും കൂടുതൽ നല്ലത്. അപ്പോൾ കർക്കിടകത്തിൽ മറ്റെല്ലാ ചര്യകളും നിങ്ങൾ പാലിക്കുന്നുണ്ടാകും. അതോടൊപ്പം കൂടി തന്നെ ആരോഗ്യകരമായ ഈ ഒരു പൊട്ടും കൂടി നിങ്ങൾ ഉപയോഗിക്കട്ടെ ഉള്ള സാഹചര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. കർക്കിടകം എല്ലാവർക്കും വളരെ സുഖകരമായിട്ട് കഴിഞ്ഞു പോകാൻ പ്രാർത്ഥിക്കുന്നു. നന്മയുണ്ടാവട്ടെ. നന്ദി, നമസ്കാരം.